ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. വീട്ടിലേക്ക് വന്നപ്പോൾ ഒരു പൂതിട്ടാ, അടുപ്പിൽ ഉമ്മ അടുപ്പിൽ ചെയ്യണ കണ്ടപ്പോൾ അടുപ്പത്ത് ചെയ്യണമെന്ന് കേട്ടോ. അപ്പോൾ ഒരു കറി ഞാൻ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ ദേ കയറിയതാണ് കേട്ടോ. എന്നും ഗ്യാസുമ്മ തന്നെ വെച്ച് കഴിഞ്ഞാൽ അതൊരു രസമില്ലല്ലോ അല്ലേ? അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ വിറകടുപ്പിലും ചെയ്യണതൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഇവിടെ പരിപ്പ് വേവിക്കാൻ വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞത് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഇടാണ്ട് നമ്മൾ വേവിക്കണ പരിപ്പാണെങ്കിൽ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ട് പരിപ്പ്. അപ്പോൾ അതേ കുറച്ച് പുകയില്ലാത്ത അടുപ്പായിരുന്നു, എന്നാലും പുകയും വരുന്നുണ്ട് തീയും വരുന്നുണ്ട് കേട്ടോ. തീ കത്തണുണ്ടായിരുന്നില്ല, എന്ന് ഊതി കൊടുക്കായിരുന്നു. ഇത് ചുരക്കയാണ് കേട്ടോ. ചുരക്ക എന്നാണെന്ന് തോന്നുന്നു ഇനി പറയാം. വേറെ സ്ഥലത്തൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് വെച്ചൊരു കറി ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ പരിപ്പിൽ തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് അത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ദേ പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഉടയണ്ട, ഇത്രയും ആയാൽ മതി കേട്ടോ. അപ്പം ഞാൻ ദേ അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ആ ചുരക്കയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. എന്നിട്ട് അതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. കാരണം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും, പിന്നെ പരിപ്പിലുണ്ടായിരുന്ന വെള്ളം കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കുറച്ച് കുഴമ്പ് രൂപത്തിലാണ് കേട്ടോ കിട്ടാം, ഭയങ്കര ലൂസായിട്ടല്ല. അപ്പം ഞാൻ ദേ വീണ്ടും കത്തിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെറിയ തീയിലിട്ട് വേവിക്കാനായിട്ട്. അതിന്റെ ഇടയിൽ ഞാൻ തേങ്ങ കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ജീരകവും ഉള്ളിയും കൂടി ചേർത്തിട്ട് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് തേങ്ങ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചുരക്ക വെന്തതിന് ശേഷം അതിലേക്ക് തട്ടി കൊടുക്കാണ് കേട്ടോ. ഇത് വെള്ളമില്ലാണ്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ആ മിക്സി ആ ജാറൊന്ന് അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ ഞാൻ കറിയുടെ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാനിതിങ്ങനെ അടുപ്പത്ത് ചെയ്യണ കണ്ടപ്പോൾ ഒരു രസം അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതും കൂടി മിക്സ് ചെയ്യണുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മ അടുപ്പത്ത് കറി ഉണ്ടാക്കണേന് ഗ്യാസുമ്മ കറി വെക്കണേക്കാളും ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും അല്ലേ? ആ ഒരു പുകച്ചൂരൊക്കെ അടിച്ചിട്ട് അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ചിലവർക്ക് ചിലപ്പോൾ ആ ടേസ്റ്റ് ഇഷ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ദേ കറിയൊക്കെ നമ്മളെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം പപ്പടം ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ദേ പപ്പടം പൊരിച്ചെടുക്കാണ്, കീറി പൊരിക്കാണ് കേട്ടോ.
അത് ചെറിയ ഒരു ചട്ടി ആയതുകൊണ്ട് പപ്പടം ഫുള്ളിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വെളിച്ചെണ്ണയൊക്കെ തെറിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അത് കീറി പൊരിക്കുകയാണ്. അങ്ങനെ അതേ പപ്പടം പൊരിച്ചെടുക്കാൻ കേട്ടോ. പപ്പടം പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് മാറ്റിയിട്ട് നമുക്ക് താളിക്കാനുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് ഞാൻ അത് താളിച്ചെടുക്കാണ് കേട്ടോ. ഉണക്കമുളകും കടുകും എന്താ വേപ്പിലയും ഒക്കെ ഇട്ടിട്ട് താളിച്ച് അതിലേക്ക് ഒഴിക്കാണ് കേട്ടോ. കറി എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. ഈ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. അധികം എരിവൊന്നുമില്ലാത്ത ഒരു മഞ്ഞ കറി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എരിവ് വേണമെങ്കിലൊക്കെ ഇടാം കേട്ടോ. പക്ഷെ ഇങ്ങനെ കഴിക്കാനാണ് തോന്നുന്നത് രസം. എന്തോ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അടുപ്പത്ത് ചെയ്തതുകൊണ്ടായിരിക്കാം ഈ ടേസ്റ്റ് കേട്ടോ. എന്തായാലും ദേ അതിൻ്റെ ഇടയിൽ ഒന്ന് തീ പിടിച്ചിട്ടുണ്ട്. അത് താളിച്ചൊഴിച്ചപ്പോഴേ ഞാനൊന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തു പോയി. ഇളക്കിയപ്പോൾ അതിലുണ്ടായിരുന്ന എണ്ണ അടുപ്പിലേക്കൊന്ന് വീണിട്ടാ. അതാണ് അയ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ഒന്ന് പേടിച്ചിട്ടാ. പക്ഷേ ഇത് സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നത് കൊണ്ട് വലിയ പേടി തോന്നിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദേ അത് കറിയിലേക്ക് ഒഴിച്ച് നമ്മളെ കറി അങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ചുമ്മാ ഇങ്ങനെ ആക്കിയപ്പോൾ ഒന്ന് എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, സപ്പോർട്ട് ചെയ്യ്. Okay, bye.